ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫാണ്. എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻ്റ് ആയിട്ട് ഇടുക. ഞാൻ മിഞ്ഞാന്ന് ഡ്രസ്സിൻ്റെ കുറച്ച് എനിക്ക് പർച്ചേസ് ചെയ്തത് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ആൾക്കാർ എന്നോട് പറഞ്ഞതൊക്കെ ഒന്ന് നിവർത്തി കാണിക്കുമോ ഇത്താന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു വീഡിയോ ആണ്. ഞാൻ യൂസ് ചെയ്യുന്നത് കൂടുതലും ഇതുപോലെയുള്ള ഡ്രസ്സാണ് കേട്ടോ, ഗൗണാണ്. ഓക്കെ, എനിക്കിതാണ് കംഫർട്ടബിളായിട്ട് തോന്നുക. അപ്പോൾ ഞാനിത് മിഞ്ഞാന്ന് വാങ്ങിയതാണ്. നാലെണ്ണം ഞാൻ മിഞ്ഞാന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് സൈഡ് ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കറക്റ്റായിട്ട് കാണിക്കാം. അതുപോലെ തന്നെ ബാക്കിയുള്ളത് ഞാൻ കാണിക്കാം കേട്ടോ. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഓക്കെ, സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്, കണ്ടല്ലോ. നല്ല വീതിയുള്ള ഡ്രസ്സാണ്. നമുക്കിത് വേണമെങ്കിൽ സൈസസ് സ്റ്റിച്ച് ചെയ്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഞാൻ മിഞ്ഞാന്ന് വാങ്ങിയതാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇങ്ങനെയുള്ള ഡ്രസ്സാണെങ്കിൽ നമുക്കിത് എല്ലാ പുറത്തൊക്കെ പോകുമ്പോഴും യൂസ് ചെയ്യാം, അതുപോലെ തന്നെ വീട്ടിൽ നിന്നും ഉപയോഗിക്കാം. പിന്നെ അടുത്തത് ഇത് ഞാൻ മിഞ്ഞാന്ന് വാങ്ങിയത് തന്നെയാണ്. ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത് ഇങ്ങനെയുള്ളതാണ് കേട്ടോ. സൽവാസൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഉപയോഗിക്കാറൊന്നുമില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം ഉപയോഗിക്കും, പിന്നെ അവിടെ തന്നെ വെക്കും. ഈ ഒരു ഡ്രസ്സ്, പക്ഷേ ഇതിൻ്റെ സ്ലീവ് ഇവിടെ ചെറിയൊരു ഹോള് കിടക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അതിനകത്ത് ഇന്നർ ഇട്ടിട്ടാണ് യൂസ് ചെയ്യുക കേട്ടോ. ഇങ്ങനെയാണ് വരിക. ഞാനിതൊക്കെ വാങ്ങുന്നത് ഒന്നുകിൽ അൽ ഹറംന്ന് അല്ലെങ്കിൽ QH fashion എന്ന് പറഞ്ഞിട്ടുണ്ട് അബുദാബി ഹംദാനിൽ, അവിടെ നിന്നാണ് കേട്ടോ. QH ഫാഷനിൽ കുറച്ച് വില കുറവാണ്, പക്ഷെ അൽ ഹറമിൽ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വാങ്ങിച്ചിരിക്കുന്ന QH എന്നാണ് കേട്ടോ. ഞാൻ മുമ്പ് വാങ്ങുന്ന അൽ ഹറം എന്നായിരുന്നു, ഇപ്പോൾ QH എന്നാണ് കൂടുതലും വാങ്ങുക. പക്ഷേ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്, കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. പക്ഷേ നാട്ടിലൊക്കെ ഇതിന് നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. ഇവിടെ എനിക്ക് മിഞ്ഞാന്ന് ഓഫർ കിട്ടിയതാണ് കേട്ടോ. വീഡിയോ ഒക്കെ സൗണ്ട് ഉണ്ടാക്കണ്ട, മോൻ ഇടയ്ക്ക് എണീറ്റു, അപ്പം അങ്ങനെയാണ് ഞാൻ പോയത് കേട്ടോ. സൗണ്ട് ആക്കരുതേ, ജസ്റ്റ് വെയിറ്റ്. വീഡിയോ എടുക്കുമ്പോൾ ആളപ്പം തന്നെ സൗണ്ട് കേട്ട് എണീക്കും. ഇനി അടുത്തത് ഇതാണ് കേട്ടോ, കണ്ടല്ലോ. ഇതും നല്ല നീളമുള്ള ഡ്രസ്സാണ്. ഇതിൻ്റെ സ്ലീവൊക്കെ വരുന്നത് ഇങ്ങനെയാണ്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇതാ ആ ആ ഉമ്മ ഇതുപോലെയുള്ള ഡ്രസ്സ്. ഇതും ഇവിടെ ഇങ്ങനെ എലാസ്റ്റിക് വരുന്നുണ്ട്, കണ്ടോ? ഇതിനൊക്കെ ഞാൻ പറഞ്ഞ എനിക്ക് ഓഫർ കിട്ടിയതാണ് കേട്ടോ. ഇത് എനിക്ക് കളർ ഭയങ്കര ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് വേറെ കുറച്ച് ഡ്രസ്സാണ് കേട്ടോ. ഇത് കണ്ടല്ലോ, ഇത് ജസ്റ്റ് വെയിറ്റ് ഷെസീൻ. ഓക്കെ, ഇത് ഓൾമോസ്റ്റ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അടുത്തത് ഇത് ഞാൻ മിഞ്ഞാന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, പക്ഷെ ഇതൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഇതിന്റെ താഴെ ഈ ഒരു ടൈപ്പാണ്, കുറച്ച് ഞൊറിയൊക്കെ വെച്ചിട്ട് വരുന്നത്. ഇത് നമുക്ക് വീട്ടിൽ നിന്ന് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് ഞാൻ വീഡിയോയിലൊക്കെ എനിക്കൊണ്ട് ഇട്ടിട്ടുണ്ട്, കുറേ പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണിത്, ഈ ഒരു ടൈപ്പ്. പിന്നെ ഈ ഒരു ഡ്രസ്സ്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ. ഞാൻ കുറേ വീഡിയോസിൽ എനിക്കൊണ്ട് ഇട്ട് കാണും ഇത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കൂടുതലും ഉപയോഗിക്കുന്നത് ഇങ്ങനെയുള്ള ഡ്രസ്സസ്സാണ്. അപ്പോൾ എനിക്ക് ആണെങ്കിൽ ഫുൾ ലൂസായിട്ട് നിൽക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു കോൺസെപ്റ്റുള്ള ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഡ്രസ്സ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ അടുത്തത് ഈ ഒരു ഡ്രസ്സ്, ഇതെനിക്കൊണ്ട് ഞാനൊരു 2 വർഷത്തിനടുത്തായി ഇത് വാങ്ങിച്ചിട്ട് കേട്ടോ. ഇതും ഫുൾ സ്ലീവായിട്ടുള്ള പോക്കറ്റൊക്കെയുള്ള ഒരു ഡ്രസ്സാണ്, ലോങ് ആയിട്ടുള്ളത്. Stop stop. പിന്നെ അടുത്തത് ഇത് എനിക്കിന്ന് ഫുള്ള് കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം കുഞ്ഞെണീറ്റിട്ടുണ്ട്. ആൾ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ നല്ല പണിയാണ് കേട്ടോ. പിന്നെ ആൾ കരച്ചിലും വീഴ്ചയിലൊക്കെയാണ്. ഇതൊരു ഷ്രഗ് ടൈപ്പാണ് കേട്ടോ. ഇതിനകത്ത് വൈറ്റ് ഇന്നറാണ്, കണ്ടല്ലോ. ഇത് വൈറ്റ് ഇന്നറും ഇത് ഒരു അബായ പോലുള്ളത് കേട്ടോ. ഇത് ഞാൻ ഇട്ടിട്ടുണ്ട്, വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതുപോലെയുള്ളത് വാങ്ങും, പക്ഷെ അങ്ങനെ ഇടാറില്ല. ജസ്റ്റ് വീഡിയോയിലൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഒരു ഇതിന് ഇടുന്നല്ലാതെ എനിക്ക് സൽവാസ് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. ഇത് ജസ്റ്റ് വരുമ്പോൾ അങ്ങ് എടുക്കുമ്പോൾ ഇതിലങ്ങ് കൂടി വന്നതേ ഉള്ളൂ. പിന്നെ അടുത്തത് ഈ ഒരു ടൈപ്പ്, ഇങ്ങനെയുള്ളതും എനിക്കിഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഫുള്ളായിട്ടുള്ളത്. ഇതൊരു കോഡ് സെറ്റാണ് കേട്ടോ. പിന്നെ ഇത് കുറച്ച് പഴയതാണ്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, കുറേ പ്രാവശ്യം ഇട്ടു കേട്ടോ ഈ ഒരു ഡ്രസ്സ്. ഇതിന്റെയും സ്ലീവ് വരുന്നത് ഇങ്ങനെ തന്നെയാണ്, ഫുൾ സ്ലീവായിട്ടാണ് കേട്ടോ. ജസ്റ്റ് വെയിറ്റ് ഷെസീൻ. ഇത് പിന്നെ ഇത് എനിക്ക് നാട്ടിൽ പോയപ്പോൾ എൻ്റെ സിസ്റ്റർ ഗിഫ്റ്റ് ചെയ്തതാണ് ഈ ഒരു ഡ്രസ്സ്. എന്ന സമയത്ത് നാട്ടിൽ നിന്ന് ഇട്ടിട്ട് വന്നതാണ്. പിന്നെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞു ഞാൻ ഇതുപോലെയുള്ളത് അങ്ങനെ ഇടാറില്ല. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഇങ്ങനെയാണ്. ഇപ്പം ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുമ്പോൾ എടുത്തതേ ഉള്ളൂ കേട്ടോ. കുറേ ഡ്രസ്സ് ഞാനിവിടെ ഈ മറ്റേ റെഡ് ക്രസൻറ്റ് ബോക്സ് എന്ന് പറഞ്ഞൊരു ബോക്സ് ഉണ്ട്, അതിനകത്ത് ഞങ്ങൾ ഇട്ട് വെക്കും. കാരണം ആരെങ്കിലും എടുത്തിട്ട് പോവും, അങ്ങനെയാണ്. ഇത് കണ്ടില്ല, ഇതിപ്പോൾ കബോർഡിൽ നിന്ന് എടുത്തതാണ്. പിന്നെ അടുത്തത് കാണിക്കാൻ വെയിറ്റ്. ഇത് ഞാൻ കുറേ പ്രാവശ്യം ഇട്ടു, എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സാണ് ഇത്. എനിക്ക് ട്രെൻഡി ഓളിന്ന് പ്രൊമോഷന് വന്നതാണ് കേട്ടോ ഇത്. ഇത് പക്ഷെ ഞാൻ അത്യാവശ്യം ഇട്ടു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഡ്രസ്സ്. ഇതും സെയിം ഫുള്ളായിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഏതാ വെയിറ്റ് കാണിക്കാം. പിന്നെ സൽവാസ് ഞാൻ പറഞ്ഞില്ലേ ഇനി കുറേ കിടക്കുന്നുണ്ട്. ഇപ്പോൾ കുഞ്ഞെണീറ്റ കൊണ്ട് നമുക്കങ്ങനെ എടുക്കാൻ പറ്റില്ല. പിന്നെ ഈ ഒരു ഡ്രസ്സ് ഞാൻ നാട്ടിൽ ഈ വർഷം പോയപ്പോൾ വാങ്ങിയതാണ്. സിസ്റ്ററിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ കേട്ടോ. ആൾക്ക് ബിസിനസ് ഉണ്ട്, അപ്പോൾ ആളുടെ കയ്യിൽ നിന്ന് എടുത്തതാണിത്. ആളുടെ കയ്യിലും സെയിം ഡ്രസ്സുണ്ട്. പക്ഷെ ഇത് കാണുമ്പോൾ ഭയങ്കര ഭംഗിയായിരുന്നു. ഇട്ടപ്പോൾ വലിയ ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, അതുകൊണ്ട് അവിടെ തന്നെ വെച്ചു. പിന്നെ ഇതും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സ്, കുറേ പ്രാവശ്യം ഇട്ടു കേട്ടോ. ഇതൊരു കോഡ് സെറ്റ് പോലുള്ളതാണ്. ഷോളില്ല, പാൻറ്റും ഒരു സൽവാറിൻ്റെ ടോപ്പ്. ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല ഇങ്ങനെയുള്ളത്. പക്ഷെ എനിക്ക് ഈ ഒരു കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു സ്റ്റോപ്പ് സ്റ്റോപ്പ്. അപ്പം അങ്ങനെ വാങ്ങിയതാണ്. അതിൻ്റെ പാൻറ്റ് ഇതാണ് കേട്ടോ. സെയിം കളറിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള പാൻറ്റാണ്. നമുക്ക് ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാം. നമ്മൾ നാട്ടിൽ പോയപ്പോൾ എല്ലാവരും സിസ്റ്റേഴ്സ് എല്ലാവരും ഇതുപോലെ എടുത്തിട്ടുണ്ട്. അനിയത്തിയുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിയതാണ് കേട്ടോ. എടാ വെയിറ്റ് വെയിറ്റ്. പിന്നെ വേറെ കുറച്ച് ഡ്രസ്സും കൂടിയുണ്ട്, ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. എല്ലാവരും ചോദിക്കാറുണ്ട് നിങ്ങൾ എവിടെ നിന്നാണ് ഈ ഡ്രസ്സൊക്കെ വാങ്ങുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല കൂടുതലും ഞാൻ അബുദാബിയിൽ നിന്നാണ്. പിന്നെ ഇപ്പം നാട്ടിൽ പോയപ്പോൾ ഇതുപോലുള്ള സിസ്റ്ററിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ആൾക്ക് ഷോപ്പുണ്ട് നാട്ടിൽ, റുആൻ എന്നാണ് പേര്. ഓക്കെ, അത് പാൻറ്റ്, അതിൻ്റെ ടോപ്പ് ജസ്റ്റ് കാണിക്കാം. ഇതൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ, ഇത് പുതിയതാണ്, ഉപയോഗിക്കാതെ അവിടെ കിടക്കുകയാണ്. ഇത് സിസ്റ്ററിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ ഇത്. പിന്നെ വേറെതുണ്ട്, ഞാൻ പറഞ്ഞില്ല എല്ലാം നമുക്കങ്ങനെ കാണിക്കാൻ പറ്റുന്നില്ല, കാരണം കുഞ്ഞെണീറ്റ കൊണ്ടേ. ഇത് എൻ്റെ സിസ്റ്റർ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്, ഏട്ടത്തി നാട്ടിൽ പോയപ്പോൾ ആള് വാങ്ങിയതാണ്.
നാട്ടിൽ പോയപ്പോൾ അതാണ് വേറൊരു രസം, സിസ്റ്റേഴ്സൊക്കെ ഇങ്ങനെ ഡ്രസ്സ് വാങ്ങിച്ചു തരും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയ ലഗേജൊക്കെ അവിടെ വെച്ചിട്ട് അവിടെ നിന്ന് എടുത്തിട്ടാണ് പോരുക. കാരണം ഇവർ കൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അതും നമുക്ക് എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇതതിൻ്റെ പാൻറ്, ഇതും യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഇത് വൺ ടൈം അങ്ങാണ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് എൻ്റെ അനിയത്തി ഉമ്മ ഇങ്ങോട്ട് വരുമ്പോൾ, വെയിറ്റ് എടുക്കാം എടുക്കാം, അനിയത്തിയുടെ കയ്യിലും സോറി ഉമ്മയുടെ കയ്യിൽ അനിയത്തി കൊടുത്തു വിട്ടതാണ്. ഇത് ഞാൻ ജസ്റ്റ് വൺ ടൈം അങ്ങാണ് യൂസ് ചെയ്തിട്ടുള്ളൂ. ഞാൻ ചുരിദാർ അങ്ങനെ ഉപയോഗിക്കാത്തത് കൊണ്ട് സത്യം പറയാലത് അവിടെ തന്നെ കിടക്കും. അപ്പോൾ ഈ കുറച്ച് ജസ്റ്റ് കാണിച്ചിട്ടുള്ളൂ, ഇനി നമുക്ക് കുറേ കാണിക്കാനുണ്ട് ഇൻഷാല്ല. നിങ്ങൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കൂടി ചെയ്യണം. ഓക്കെ, ബാക്കിയുള്ളതും കൂടി ഞാൻ കാണിക്കാം ഒരു ദിവസം കേട്ടോ. ഇവിടെ കുഞ്ഞ് ഭയങ്കര അലമ്പാക്കാണ്. ഞാൻ വീഡിയോ എടുക്കുന്നതിന് വെയിറ്റ് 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 വീഡിയോ എടുക്കുന്നതെന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ ആള് ഭയങ്കര സൗണ്ട് ഉണ്ടാക്കാം കേട്ടോ. എന്താ ചെയ്യുക. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ല, ഞാൻ വീഡിയോയിൽ അങ്ങനെ ഞാൻ കൂടുതൽ അബായാസാണ് യൂസ് ചെയ്യുക. പക്ഷേ പിന്നെ ഇതുപോലുള്ള ഡ്രസ്സസും ആണ് ഞാൻ യൂസ് ചെയ്യാറ്. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ഞാൻ പറഞ്ഞില്ല, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇനിയൊരു വീഡിയോയുമായിട്ട് വരാം. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള ഡ്രസ്സാണ് കുറേ ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുന്നുണ്ട്. അവരെന്നോട് ചോദിക്കുന്നുണ്ട്, പിന്നെ ഇത്ത സൽവാർസ് ആണോ ഗൗൺസ് ആണോ, സൽവാർ ഇട്ട് കഴിഞ്ഞാൽ ഗൗണാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു കൺഫ്യൂഷൻ മാറിക്കാണും. ഞാൻ കൂടുതലും വാങ്ങുന്നത് ഞാൻ പറഞ്ഞാൽ അൽ ഹറം എന്നാണ്, അല്ലെങ്കിൽ അബുദാബിയിലുള്ള ഹംദാനിലുള്ള QH fashion. അബുദാബിയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയി വാങ്ങി. ഇപ്പോൾ നല്ല ഓഫർ കിടക്കുന്നുണ്ട് QH ഫാഷനിൽ. ഇതൊക്കെ ഞാൻ അവിടെ നിന്നാണ് വാങ്ങിയത്, ചെറിയ പൈസയ്ക്കാട്ടോ കിട്ടിയത്. അപ്പോൾ എല്ലാവരും അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം കേട്ടോ, കുറച്ച് പണിയുണ്ട്. ഇൻഷാ അള്ളാ നാളെ ഒരു അടിപൊളി വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.